രേവതിക്ക് തീരെ സുഖമില്ലാത്തത് കൊണ്ട് സച്ചി രേവതിയെ സുധിയുടെ ശ്രുതിയുടെ മുറിയിൽ കൊണ്ട് കിടത്തിയിട്ട് അവൾക്ക് മരുന്ന് വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന സുധിയാണെങ്കിൽ ഭയങ്കര ടയേർഡായിട്ട് വന്നിട്ട് കട്ടിലൊന്ന് കിടക്കാലോ എന്ന് വെച്ചിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ രേവതി കിടക്കുന്ന കണ്ടിട്ട് അവനിങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. ഇത്ര നേരത്തെ ഇവരോട് ഇവിടെ വന്ന് കിടക്കാനായിട്ട് ആര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നതും വിളിക്കുന്ന ഒന്നും രേവതി കേൾക്കുന്നില്ല. അവൾ നല്ല ക്ഷീണത്തിൽ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി അവളെ തട്ടി ഇങ്ങനെ വിളിക്കുകയാണ്, നീ എണീറ്റ് മാറിക്ക്, അവർക്ക് കിടക്കണ്ടേ, നീ എന്ത് പണിയായി കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവളെ വഴക്ക് പറയാണ്. അങ്ങനെ മുറിയിൽ നിന്ന് അവളെ ഇങ്ങനെ പുറത്താക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ സച്ചി മരുന്നും കൊണ്ട് വന്നു കേട്ടോ. ഞാൻ അവളോട് പറഞ്ഞത് മുറിയിൽ റെസ്റ്റ് ചെയ്യാനായിട്ട്, അവൾക്ക് തീരെ വയ്യ, നിങ്ങൾക്കാർക്കും ഒരു മനസാക്ഷിയില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ ബഹളം ഉണ്ടാക്കുകയാണ് കേട്ടോ. രേവതിയെ സച്ചിയെ സപ്പോർട്ട് ചെയ്ത് ശ്രീകാന്തും വർഷയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, നിങ്ങൾ അവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യല്ലേ, അടുത്ത ആഴ്ച നിങ്ങളുടെ ഊഴമാണ്, അപ്പോഴേ നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുമെന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ വർഷയോട്. അപ്പോൾ വർഷ പറയാണ്, എന്ത് ബുദ്ധിമുട്ട്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം അന്ന് ഞങ്ങൾ ഒരാഴ്ചത്തേക്ക് ഞാൻ ശ്രീകാന്തിനെ വിളിച്ചോണ്ട് എന്റെ വീട്ടിലേക്ക് പോകും, പിന്നെ പ്രശ്നം തീർന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയാണ്, അയ്യോ വർഷം നീ എന്ത് പണിയായി കാണിക്കുന്നത്, നീ അങ്ങനെ നിന്റെ വീട്ടിൽ പോയി നിന്നാൽ ഇവിടെ റൂമില്ലാത്തതെന്ന് അവരൊക്കെ കരുതത്തില്ലേ, ഞങ്ങളെ നാണം കെടുത്താനാണോ വർഷം നീ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഇങ്ങനെ പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അയ്യോ ഞാൻ തന്നെ ഇത് ഇപ്പോഴാണ് അറിയുന്നത്, എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് പറയാണ്. ആയാലും ഞങ്ങളുടെ മുറി വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ല, ഞാൻ മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ ഒരു ബിസിനസ്സുകാരനാണ്, ഒരുപാട് കസ്റ്റമേഴ്സിനോടൊക്കെ സംസാരിച്ച് ടയേർഡായിട്ടായിരിക്കും വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെയുള്ള ഞാൻ ഹാളിൽ കിടന്നുറങ്ങുന്നത് എങ്ങനെയാണ്, എനിക്ക് AC ഉള്ള മുറിയിൽ കിടന്നുറങ്ങിയാൽ ഉറക്കം വരത്തുള്ളെന്ന് ശ്രുതി പറയാണ് കേട്ടോ. എന്നാൽ വയ്യാത്ത രേവതിയെ ഹാളിൽ കിടത്താൻ പറ്റത്തില്ല എന്ന് സച്ചിയും തീരുമാനം പറയുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കട്ടക്കട്ടക്ക് വഴക്ക് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം സച്ചിയുടെ അച്ഛൻ ഒരു തീരുമാനം പറയുകയാണ്, വയ്യാത്ത രേവതി എന്തായാലും ഹാളിൽ കിടത്താനായിട്ട് പറ്റത്തില്ല, ഒരു കാര്യം ചെയ്യാം, ചന്ദ്രമതിക്കൊപ്പം രേവതി കിടന്നുറങ്ങട്ടെ എന്നിങ്ങനെ അദ്ദേഹം ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ എവിടെയാണ് കിടക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ഞാൻ ശ്രുതിയോടൊപ്പം കിടന്നോളാം, ശ്രുതിയും നിന്റെ ഒപ്പം കിടന്നോട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ചന്ദ്രമതിയും ശ്രുതിയും രേവതിയും കൂടെ ഒരു മുറിയിൽ കിടന്നുറങ്ങാനായിട്ട് പോവാൻ കേട്ടോ. അപ്പം രേവതി ഇങ്ങനെ കിടക്കാനായിട്ട് വരുമ്പോഴത്തേക്കും ചന്ദ്രമതി പറയാണ്, എന്റെ കൂടെ കിടന്നുറങ്ങാനുള്ള യോഗ്യത നിനക്കുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.